കുട്ടാവന്റെ കടയൊന്ന് ഓണായിട്ട് വേണം അവിടെ ചെന്നൊന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടിട്ട്. പക്ഷെ എത്ര ആലോചിച്ചിട്ട് നടക്കുന്നില്ലല്ലോടാ.
കുട്ടുമാമൻ കട എടുത്തില്ലെങ്കിൽ എന്താ മാമൻ ഈ കാണാൻ എറണാകുളത്ത് വേറെ കട ബാക്കിയില്ല. ഉള്ള എല്ലാ കടകളും കണ്ടു കഴിഞ്ഞു. ഇനി വല്ല ആലപ്പുഴയിലും പോയി നോക്കേണ്ടി വരും.
സത്യം.
നടാ
ഒരു അരമണിക്കൂറായിട്ട് ഈ നടപ്പ് തുടങ്ങിയിട്ട്.
നടാ.
അവാ നടാ.
ആ ആ
ആ നടപ്പൊക്കെ എന്താ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എന്തിന് എന്ത്
എന്താ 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 സഹോദരി എന്തൊക്കെ
കൊറേ ആയിട്ടാ നീ സഹോദരി സഹോദരി നോക്കിക്കോ. ആ ലച്ചാച്ചി ഒറ്റ ആള് കാരണം വണ്ടി മാറിയില്ലേ? ലോറി മാറണ്ടേ? ഏ
ആരടാ ഇത്?
ആർക്കറിയാ ഇതിൽ കൂടെ ലോറി. അച്ഛോ
അച്ഛൻ മുറുക്കണ?
ഓ, എന്താ ഇങ്ങനെ അത്ഭുതപ്പെടുന്നത്? ഏ, ഇത് ആദ്യമായിട്ടൊന്നല്ലല്ലേ. അച്ഛൻ എന്തൊക്കെ വേഷത്തിൽ വന്നേക്കണ്? അമ്മ വന്നാടേ.
ഓ വന്ന് വന്ന്. ഇത് എവിടുന്ന് വരുന്ന്? എഞ്ചിനീയർ അടുത്തുനിന്ന് മുങ്ങിയാ?
<laughs> അതൊക്കെ പറയാം. ഞാൻ ചെയ്, നീ അമ്മയുടെ ഒന്ന് പറ അച്ഛൻ ലോറി വന്നെന്ന്. നല്ല ബിൽഡപ്പ് എടുത്ത് പറയണം.
സെറ്റ്.
അതല്ലേ
അമ്മോ ഇതാര് വന്നേക്കണ നോക്ക്.
അമ്മാ
ഇതെന്ത് കാക്കിടണോ നിൽക്കുന്ന?
അമ്മണ അമ്മണ കേശു പറയൂ,
സൈറ്റിൽ പോയില്ലേ? ഏ ഏത്
പറഞ്ഞു കൊടുക്കണ കേശു.
അമ്മ അങ്ങോട്ട് വന്ന് ആ ലോറി കണ്ട.
ലോറിയാ?
ഓ അതാരും ഓടിച്ചോണ്ട് വന്നേന്ന്.
ആരോടിച്ച്
ആ അച്ഛൻ
ലോറി ഓടിച്ചാ നിങ്ങള്? ഏ അതും കൊള്ളാ. ഓ, ആരെ ലോറിയും കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കാണല്ലേ? ആ നന്നായി. പഴയ കലാപരിപാടി വീണ്ടും തുടങ്ങിയ? കോൺട്രാക്ട് പണിയൊക്കെ നിർത്തിയാപ്പോ?
ലോറി ഓട്ടിച്ചിട്ട് വന്നിട്ട് നമ്മുടെ ചായക്കാരുടെ മുമ്പ് കഴിച്ചപ്പോൾ സഡൻ ബ്രേക്ക് ഒറ്റ ചവിട്ട്. അപ്പം ചായ ഓടിച്ചിട്ട് കഴിക്കേണ്ട മരമുണ്ടല്ലോ. എട്ട് നോക്കിയപ്പോൾ ഞാൻ അതാണ് ലോറിയാ. ഞാൻ പിന്നെ ഇറങ്ങി ഒരു ചായ ഒക്കെ കുടിച്ച് പട്ടൂർ ഇറങ്ങിണ്ട്. ആ വീട്ടിൽ വന്നു അവർ പറയണു, അണ്ണാ ഇതാണ് നല്ല ചേർച്ച, അണ്ണാ ഏത് വേഷം ചെയ്താലും. പിന്നെ എന്തൊക്കെയാണ് പേര് പറയുന്നത്? ഇപ്പം എന്താ ലോറി ബാലണ്ണൻ.
ബാലണ്ണനാ?
എന്ത് ചെയ്താലും എനിക്ക് പേര് വീഴും. മൊട്ട ബാലു, സൈക്കോ ബാലു, ഓവർ ബാലു. നമ്മൾ ചെയ്യണ ഓവറാണല്ലോ.
ഓ, അപ്പൊ ഇപ്പൊ ഇനി ഡ്രൈവർ ബാലേന്ദ്രൻ തമ്പി എന്നായിരിക്കും അറിയപ്പെടുക.
ഡ്രൈവർ ബാലണ്ണായി.
ഈ മുറുക്കാൻ എവിടെന്നാ കുത്തി കയറ്റിയത്?
വരണ വഴിയിലെ പെട്ടിക്കട അമ്മച്ചിയില്ലേ, അവിടെ വന്ന് ചവിട്ടി. അമ്മച്ചി പറയണ്, ബാലണ്ണ നല്ല തളരി വെച്ചില്ലേ എണ്ണ വല്ല ചുണ്ണാമ്പുള്ള തിന്നിട്ട് പോവാ പറഞ്ഞു.
അമ്മച്ചി ബാലണ്ണാന്ന് വിളിച്ചു.
അല്ല, ബഹുമാനം കൊണ്ടായിരിക്കും.
പത്തൊമ്പത് വയസ്സുള്ള അമ്മച്ചിയല്ലേ?
അല്ല, ബലു.
അതൊക്കെ കിട്ട്. ഈ ലോറി എവിടെ നിന്നാണ്?
ലോറി സൈറ്റിലെ ലോറി, നമ്മളെ എഞ്ചിനീയർ സ്വന്തം ലോറിയാണത്. ഇതിൻ്റെ ഡ്രൈവറിന് പത്ത് വർഷം അവധി, അവന് വയ്യ. നമ്മളെ കോൺട്രാക്ടറുണ്ട് ശിവശങ്കരണ്ണേ, എൻ്റെ പറഞ്ഞു, ബാലു നിനക്കൊരു വേറൊരു സെക്കൻഡ് പണി ആവട്ടെ, ഇതൊക്കെ തടയും, നീ ഓട്ടം പോ, എൻ്റെ സൈറ്റിലെ പണിയൊക്കെ നിനക്ക് തരാമെന്ന് പറഞ്ഞു. ആ പിന്നെ ഇവിടെ എഞ്ചിനീയർ അറിയില്ലെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ലോറിക്കകത്ത് നൈസ ഷർട്ട് മാറിയിട്ട് കാക്കിയിട്ട് മാറ്റും.
ഉം, വരുമാനമൊക്കെ ഇരട്ടിയാവും, പക്ഷെ വയ്യാത്തതാണ്, ശരീരം നോക്കിക്കോണം.
മാ എന്തെങ്കിലും ഒരു ജോലിക്ക് ഇറങ്ങി കഴിഞ്ഞാ അച്ഛൻ പുലിയല്ലേ?
ഉപ്പുടി.
ഇതാരിത്? ഇതാരിത്?
ഇതാണ് ഡ്രൈവർ ബാലണ്ണൻ.
ലോറിയ
കൂടെ വാ, വെള്ളമൊക്കെ തരാം.
കൂടെ വരാന്ന് പറഞ്ഞാ ഞാനും അത്യാവശ്യം ലോറിയൊക്കെ ഓടിക്കും, ഹെവി ലൈസൻസ് ഉണ്ടല്ലോ.
ഹെവി ലൈസൻസ് അവിടെ ഇരിക്കട്ട്, ഈ തൽക്കാലം കൂടെ വാ.
തൽക്കാലം കൂടെ വരാന്ന് പറഞ്ഞാൽ കിളിയായിട്ടാ? കിളിയായിട്ടാണെങ്കിൽ ശമ്പളം കൃത്യമായിട്ട് തരണം. ശമ്പളം കൃത്യമായിട്ട് തരണം.
പൈസ തരാടാ ഇറക്കാ, നീ ഉണ്ടാക്കിയാലും ഞാൻ ഉണ്ടാക്കിയാലും ഈ വീട്ടിലോട്ടല്ലേ വരണത്.
I am ready. എന്തൊക്കെ കാണണം ദൈവമേ,
എന്തൊക്കെ കാണാൻ കിടക്കുന്നത്.
അപ്പൊ ഇനി മുതൽ അച്ഛൻ കോൺട്രാക്ടർ കം ഡ്രൈവർ ബാലയണ്ണനാണ്.
എന്തായാലും എന്ത് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ചേട്ടൻ മനസ്സുണ്ടല്ലോ, അതിനൊരു ഫിക്സ്.
ദേ രണ്ടുപേരോടും കൂടെ ഒരു കാര്യം പറഞ്ഞേക്കാം, വലിയ വണ്ടിയാണ്, കുട്ടിക്കളി കളിക്കരുത്.
ഈ പോസിറ്റീവായിട്ട് ചിന്തയടി കുട്ടൻ പിള്ളേരെ മോളെ. ബാലുവിന് എത്ര വലിയ ലോറിയായിരുന്നാലും തീപ്പറ്റ കൂടുപോലെയാണ് ബാലുവിങ്ങനെ പോകണ ഒരു അഴകാണ്. വേണ്ട എത്ര വലിയ ലോറിയാലും സ്റ്റിയറിങ് ബാലുവിന് വെണ്ണ പോലെ നിന്ന് കറക്കി ഇറങ്ങെടുത്ത
എൻ്റെ ചേച്ചിയെ കറക്കി എടുത്ത പോലെ.
ആ ലോറി ഒന്ന് കഴുകി വിടണം, എല്ലാവരും കൂടെ കൂടണം. കപ്പലുണ്ടായി വാങ്ങിച്ചു തരാം.
ഓക്കെ.
നിനക്ക് അരി ഉണ്ടായി.
ഓ
ബക്കറ്റ് കിട്ടും, ബക്കറ്റ് കിട്ടും.
ബക്കറ്റ് എടുത്തു.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.